തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളത് ഒന്ന് പരത്തിയിട്ടുണ്ട്. ഒന്ന് പരത്തിയിട്ട് നമ്മൾ അതിലേക്ക് എണ്ണ ഇങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എണ്ണ ഇങ്ങനെ ജസ്റ്റ് ആയി ബ്രഷ് വെച്ചിട്ട് വൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് മാവ് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. മാവ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആ മൈദ മാവ് തന്നെ ഇട്ട് കൊടുക്കുന്നത്. മൈദ മാവിൻ്റെ പൊടി പൊടി. അപ്പോൾ നമ്മുടെ താഴെ ഇരിക്കുന്ന ചപ്പാത്തി പോലെ ചപ്പാത്തിയാക്കി വെച്ചേക്കുന്നത് അത് മൈദ മാവിൻ്റെ നമ്മൾ മുട്ടയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തായിരുന്നു. നമ്മൾ നേരത്തെ കഴിഞ്ഞ പാർട്ടിൽ വിശദമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിശദമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. മുട്ടയാണ്, മുട്ടയും അതിനൊക്കെ തന്നെ നമ്മൾ എല്ലാ ഐറ്റംസും എല്ലാം മിക്സ് ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കത് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. സംഭവം നല്ലൊരു കിടിലൻ ഐറ്റമാണ്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടാക്കും, വീട്ടിലുണ്ടാക്കാനും അതിനൊക്കെ തന്നെ സുഹൃത്തുക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാനും അതിനൊക്കെ തന്നെ ഗസ്റ്റ് വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ അടിപൊളി ഒരു ഐറ്റമാണ്. ഇത് മിസ് ചെയ്യേണ്ട, സംഭവം നല്ല കിടിലമാണ്. ഇത്തിരി ടൈം എടുക്കും, പക്ഷേ ടൈം എടുത്താലും ഇത് കോംപ്രമേറ്റീവ് ആണ് കേട്ടോ. ടൈം കോംപ്രമേറ്റീവ് ആണ്, കാരണം അടിപൊളി ഐറ്റമാണ്. ഓക്കെ, നമ്മൾ സാധാരണ അടിപൊളി ഐറ്റമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാറുള്ളൂ. ഓക്കെ കേസ്, നല്ലൊരു കിടിലൻ ഐറ്റമാണ്. അപ്പം നമുക്കതാ ഇങ്ങനെ നമ്മളത് റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്താ ബാക്കിയുള്ള എല്ലാം നമ്മൾ റോൾ ചെയ്ത് അവിടെ ഇങ്ങനെ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു മൂന്ന് പാത്രം പ്ലേറ്റ് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. മൂന്ന് പ്ലേറ്റ് ഫുള്ളായിട്ടുണ്ട്. ഇതാ ഇവിടെ പ്ലേറ്റ്, ഇതാ ഇവിടെ പ്ലേറ്റ് ഉണ്ട്. അതിനൊക്കെ അതാ ഇവിടെ ഒരു പ്ലേറ്റ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്കുള്ളത് ഒരു നാലെണ്ണം മാത്രമേ നമുക്കിനി ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അതുകൂടെ നമുക്ക് നമുക്കത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ സംഭവം നല്ല കിടിലമാണ്, പക്ഷെ ഒത്തിരി ടൈം എടുക്കും. ആ ടൈം എടുക്കുന്നത് നമുക്കിതിൻ്റെ രുചി വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത് തീർച്ചയായിട്ടും കോംപ്രമേറ്റീവാണ്, യാതൊരു പ്രശ്നമില്ല. കാരണം അത്രയ്ക്ക് രുചിയുള്ളൊരു സാധനമാണ്, അത് ഗ്യാരണ്ടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് കാണുക. നിങ്ങളെ പല ഫ്രണ്ട്സുകൾക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, ഫാമിലി ഫ്രണ്ട്സുകൾ വീട്ടിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, എല്ലാവർക്കും അത് കൊണ്ടാക്കും, എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കണ്ടിരിക്കുക കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ മടക്ക് ഹാജ എന്നാണ് പറയുന്നതിൻ്റെ പേര്, മടക്ക് ഹാജ. അതിനൊക്കെ നിങ്ങൾ കാണുക, കാണുന്നതിനൊപ്പം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുന്ന കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വയ്ക്കുക. നമ്മുടെ അവിടെ ഉണ്ടാക്കുന്നത് മടക്ക് ഹാജയാണ് കേട്ടോ, മടക്ക് ഹാജയാണ്. ഓക്കെ, നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇതാ ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ റോൾ ചെയ്ത ഐറ്റംസാണ് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതേ ഫസ്റ്റ് പ്ലേറ്റിൽ ഇരിപ്പുണ്ട്, അതിനൊക്കെ നമ്മുടെ സെക്കൻഡ് പ്ലേറ്റിൽ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്, നമ്മുടെ തേർഡ് പ്ലേറ്റിൽ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇനി വെട്ടിയെടുക്കാണ് കേട്ടോ. ഈ റോൾസ് എല്ലാം നമുക്കിനി വെട്ടി സെറ്റ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം കാണിച്ചു തരാം, വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഇതെല്ലാം അങ്ങനെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ വെട്ടിയെടുക്കാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, കാരണം ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാറുണ്ട്, എനിക്ക് ഒരുപാട് ലേറ്റായി പോകും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് വെട്ടാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് ഉണ്ട്, ഒരുപാട് വ്യൂസ് വരുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, സാധാരണ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങളെ ഹായും ഹലോ ഒക്കെ കേൾക്കുമ്പോഴത്തേക്കാണ് നമുക്കത് ആ ഒരു കിട്ടിലം കിട്ടിലം എനർജി വരുന്നത് കേട്ടോ. നിങ്ങൾ എത്രത്തോളം ഹായ്, നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ കമൻറ്റ് നമ്മൾ നോക്കാറില്ല. നമുക്ക് നിങ്ങൾ കമൻറ്റ് വരുമ്പോഴത്തേക്കാണ് നമുക്ക് കേസ് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ടൊരു കിടിലം എനർജി വരുന്നത് കേട്ടോ. അടിപൊളി ഒരു എനർജി അപ്പോഴാണ് നമുക്ക് വരുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നമ്മളെ ഹായ് കിട്ടിയിട്ടുണ്ട്, ഹായ് ഇതാ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അടിപൊളി ഹായ് ഇതാ വരുന്നുണ്ട്.
Padmakumari Padmakumari Ashok hi. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. നിങ്ങൾ ഓരോരോ ഹായ് വരുമ്പോഴത്തേക്ക് നമുക്ക് ദാ ഇങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഏലിയൻ ഏലിയൻ എന്താ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഏലിയൻ ഏലിയൻ ഒരു ഹായ് ഉണ്ട്. Padmakumari Ashok hi. Alien hi. Alien alien ഏത് ഗ്രഹത്തിൽ നിന്ന് വന്ന ഏലിയൻ ആണേ? ഓക്കെ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ചൊവ്വേന്ന് വല്ലതും ആണോ? ഏലിയൻസിനൊക്കെ ഇഷ്ടമാണോ? എനിക്ക് എനിക്ക് ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം എനിക്ക് ഏലിയൻസ് അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഏലിയൻസ് മൂവിയാണ് ഏറ്റവും കൂടുതൽ കാണാറുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഹായ് കേട്ടോ. അടുത്ത ആൾ ഇതാ വന്നിട്ടുണ്ട്, നമ്മൾ വായിക്കാം. എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വളരെ കിടിലം കിടിലം എന്താ അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, വിവൻ വിവ് വിവാൻ ഇവൻ ഇവൻ ഇവാൻ സോറി ഹായ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മുടെ ഇത്രയും ഐറ്റംസ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഓരോന്നോരോന്നായിട്ട് ഇത്രയും ആക്കിയിട്ടുണ്ട്. മൂന്ന് പ്ലേറ്റിലേക്ക് നമ്മളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇതെല്ലാം ഒന്ന് വെട്ടിയെടുക്കണം കേട്ടോ. എല്ലാം ഒന്ന് വെട്ടിയെടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് മടക്കി കൊടുക്കുന്നത് കാണാം. നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് മടക്കി കൊടുക്കുന്നത് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അടിപൊളിയാണ് കേട്ടോ. സുമിമോൾ എബ്രഹാം ഹായ്. അപ്പോൾ അത് എല്ലാ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ നിങ്ങളെ ഹായ് ഒക്കെ കേസ് നമുക്ക് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ നമ്മുടെ ചാനലിലേക്ക് മെയിനായിട്ട് എന്താ ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐറ്റംസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതായത് വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് കൂടുതൽ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് മടക്ക് ഹാജ. മടക്ക് ഹാജ എന്ന് പറയുന്നത് ഒരു അടിപൊളി ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, support ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം ഐറ്റംസ്. അപ്പോൾ ദാ ഇത് ബാക്കി നമുക്ക് ഇത്രയും കൂടെ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുകൂടെ പെട്ടെന്ന് തന്നെ അടുത്ത് ഇതുകൂടെ ചെയ്യാം. ഇത് ചെയ്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഒന്ന് വെട്ടിയെടുക്കാം കേട്ടോ. വെട്ടിയെടുത്ത് റെഡിയാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് യെസ്. വ്യൂസ് കണ്ടമാനം വരുന്നുണ്ട്, ഒരുപാട് വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. എല്ലാവരും ഒന്ന് കിടിലം ഒരു ഹായ് പറഞ്ഞാൽ നിങ്ങൾ ഹായ് ഒക്കെ കേൾക്കുമ്പോഴത്തേക്കാണ് നമുക്കത് കിടിലം കിട്ടുന്ന ഒരു എനർജി വരുന്നത് കേട്ടോ ചെയ്യാനായിട്ട്. ഓക്കെ ഗൈസ്, നമുക്കത് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ഇതൊന്ന് മടക്കി എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് പരത്തി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഏലിയൻ ഏലിയൻ ഏലിയനെ കൊണ്ടോടെ. ഏലിയൻ എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. ഏലിയൻ ഏത് ഗ്രഹത്തിൽ നിന്ന് വന്നെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എന്താ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തൊക്കെയായാലും ഞാൻ ചൊവ്വാഗ്രഹം എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഓക്കെ, മാർസ്, ചുവന്ന ഗ്രഹം. ഓക്കെ, കാരണം എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഏലിയൻസ് മൂവിയൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ മിക്കുള്ളതും കാണുന്ന ഏലിയൻസ് മൂവിയൊക്കെയാണ്. Okay, what is the language? Okay, അതാ വന്ന് വന്നിട്ടുണ്ട്. What is the language ആണ് വന്നിരിക്കുന്നത്. അത് ഇത് മലയാളം ലാംഗ്വേജ് ആണ്. ഓക്കെ യെസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മടക്ക് ഹാജ തന്നെ പേര് കേട്ടോ, മടക്ക് ഹാജ. ഓക്കെ, അപ്പം നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അപ്പം നമുക്ക് ചപ്പാത്തി പരത്തുന്ന പോലെയാണ് ഇത് പരത്തി എടുക്കേണ്ടത്. മൈദ മാവാണ് കേട്ടോ, മൈദ മാവാണ്. മൈദ മാവ് ദാ ഇവിടെ ഇങ്ങനെ ഉണ്ട പിടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ മൈദ മാവ്. അപ്പം നമുക്കതാ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതാ നമുക്ക് അറബിക് സോൺ, ഇവൻ സോണ്, അറബിക്കല്ലേ, അറബിക്ക് എനിക്ക് അറിഞ്ഞൂടാ. എന്തൊക്കെയാലും ഹായ് ഉണ്ട്. എല്ലാ ഫ്രണ്ട്സിനും ഇതാ ഹായ് പറയുന്നു കേട്ടോ, കിടിലം കിടിലം ഹായ് പറയുന്നു. അറബിക് ലാംഗ്വേജ് എനിക്ക് വായിക്കാൻ അറിഞ്ഞൂടാ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം അടിപൊളിയായിട്ടുള്ളൊരു മടക്ക് മടക്ക് ഹാജയാണ് കേട്ടോ. I am in K S A Saudi Arabia. ആ ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യണം. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് ഒക്കെ കണ്ടമാനമുണ്ട് കേട്ടോ, സബ്സ്ക്രൈബേഴ്സാണ് തീരെ കുറവ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹൈ അടിച്ചേ, എല്ലാവരും എല്ലാവരും ഒന്ന് ഹൈ അടിച്ചേ. ഓക്കെ, നമുക്കതാ ഇത് പരത്തി എല്ലാം എന്താ റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതാ ഇനി എണ്ണ ഇങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എണ്ണ നമ്മളെ നാടൻ എണ്ണയാണ്, വെളിച്ചെണ്ണ എണ്ണയാണ്. വെളിച്ചെണ്ണ എണ്ണ വൈപ്പ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത്. അപ്പം ഇതിങ്ങനെ തേച്ച് കൊടുക്കുന്നവരെ നമ്മൾ ഇതാ ഇതുപോലെ റോള് ചെയ്ത സമയത്ത്, മടക്ക് ചെയ്ത സമയത്ത്, റോൾ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് മടങ്ങി നമുക്കത് എണ്ണയിലിട്ട് മൂപ്പിക്കുമ്പോഴത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ തേച്ച് കൊടുത്ത് മാവ് ഇടുന്നത് കേട്ടോ. Sorry sorry. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് ഇട്ട് കൊടുത്തത് പൊടി, അത് നമ്മളെ മൈദമാവിൻ്റെ പൊടി തന്നെ കേട്ടോ, മൈദമാവിൻ്റെ പൊടിയാണ്. പൊടി ഇട്ട് ആ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് ഒന്ന് തേച്ചത് പറ്റിച്ചു കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിന്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമ്മൾ ആ സൗദി അറേബ്യ വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ അതാ കുറേ ഫ്രണ്ട്സ് നമുക്ക് ഹായ് തന്നിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ എവിടെ? നമുക്ക് ഒരുപാട് നമുക്ക് നമ്മൾ സ്ഥിരം വരുന്ന ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരൊന്നും കാണുന്നില്ല, അവരൊക്കെ എവിടെ പോയെന്ന് അറിയാൻ പറ്റില്ലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ റോൾ ചെയ്ത് ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇതാ ഇങ്ങനെ റോൾ ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ പരത്തിയിട്ട് നമുക്കിതാ ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇത് ജസ്റ്റ് ഇങ്ങോട്ട് മാറ്റാം. നമുക്കിനി അടുത്ത ഒരു പ്ലേറ്റ് കൂടെ കൊണ്ടുവരാൻ വേണ്ടിയുണ്ട്. അപ്പം നമുക്കിതാ ഇത് ഇങ്ങോട്ട് വയ്ക്കാം, അതിനൊക്കെ ദാ ഇതും കൂടെ ഇങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, ഇനി നമ്മൾ അടുത്ത പ്ലേറ്റ് അവിടെ ഇരിപ്പുണ്ട്, അപ്പോൾ അതുകൂടെ കൊണ്ടുവരാം. ഓക്കെ, ഇതാ അടുത്ത പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയൊരു പ്രോജക്റ്റാണ് കേട്ടോ. നമ്മളിത് കുറേ ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അതാണ് ഇത്രയും ടൈം എടുക്കുന്നത്. പക്ഷേ ടൈം എടുത്താലും യാതൊരു പ്രശ്നമില്ല, കാരണം നമ്മളെ സൂപ്പറാണ് സാധനം, നല്ല സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കൈവച്ച് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഓക്കെ, ഇത് സ്നാക്ക്, ഇത് സ്നാക്കല്ല, ഇത് സ്നാക്കല്ല, മടക്ക് ഹാജ എന്ന് പറയുന്നത്. നമ്മളത് വെട്ടി വെട്ടി എടുക്കും. ഓക്കെ, ഇതാ ഇങ്ങനെ വെട്ടും, ഇതാ ഇങ്ങനെ വെട്ടാ, ഇവിടെ ഇങ്ങനെ വെട്ടും, വെട്ടി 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 എടുക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഇത്. സ്നാക്കല്ല. ഓക്കെ, നമുക്കിതാ ഇവിടെ ഇങ്ങോട്ട് വരാം. ഓക്കെ യെസ്, അപ്പം നിങ്ങളിതാ ഇങ്ങനെയുള്ള കമൻസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. അത് സത്യം, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഒരു അടിപൊളി ഒരു ഇൻട്രസ്റ്റ് ആണ്. നിങ്ങളെ കമൻസ് ഏത് രീതിയിൽ വന്നാലും ശരി തന്നെ, നിങ്ങളെ ലൈക്കും കമൻസ് ഒക്കെ വരുമ്പോൾ ടോട്ടലി നമുക്ക് എന്താ പറയുക അടിപൊളിയായിട്ടൊരു ഇൻട്രസ്റ്റ് ആണ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിതാ ഇതിലേക്ക് മാവ് തേച്ച് കൊടുക്കുകയാണ്. ഇത് മാവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മൈദ മാവ് തന്നെയാണ് കേട്ടോ, മൈദ മാവാണ്. ഓക്കെ ഫ്രണ്ട്സ്, മൈദ മാവ് തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഓക്കെ, ഇനി നമുക്കതാ നന്നായിട്ട് ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന്, അത് സെയിം തന്നെ, ചപ്പാത്തി പരത്തുന്ന സെയിം തന്നെയാണ്, പക്ഷെ മൈദ മാവാണ് കേട്ടോ. മൈദ മാവിൽ ഇങ്ങനെ പരത്തിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ പരത്തിയെടുക്കാം നന്നായിട്ട്. അതായത് പേപ്പർ കനത്തിൽ പരത്തിയെടുക്കുക. പേപ്പർ കനത്തിൽ ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് അതിനെ എണ്ണയൊക്കെ തേച്ച് റോൾ ചെയ്യണം. അപ്പോൾ അതുപോലെ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ കേസ്. ഓക്കെ, ദാ ഇനി നമുക്ക് ദാ ഇത് കണക്കാക്കിയെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ദാ ഇത് പാമ്പല്ല, നമ്മുടെ സുഹൃത്ത് പറയുന്നുണ്ട് ഇത് പാമ്പാണെന്ന്. പാമ്പല്ല കേട്ടോ ഇത്. ഓക്കെ, അപ്പൊ നമുക്കിത് വെട്ടിയെടുക്കണം. അപ്പൊ നമുക്ക് ഇത്രയും ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. അത് അവിടെ നമ്മൾ തുടങ്ങും. ഒരുപാട് നമ്മളൊന്ന് ഒരുപാട് നേരം കൊണ്ട് നമ്മളിത് ട്രൈ ചെയ്ത് ഇത്രയും ഉണ്ടാക്കി. നമ്മൾ സാധാരണ ഇത്ര ഉണ്ടാക്കുന്നതല്ല കേട്ടോ. അപ്പൊ ഇപ്പൊ വെക്കേഷനൊക്കെ ഇല്ലേ, വെക്കേഷനൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ നമുക്ക് കഴിക്കാനും അതുപോലെ സ്നാക്സ് കഴിക്കാനൊക്കെയാണ് നമ്മൾ ഇത്രയും ഉണ്ടാക്കിയെടുക്കുന്നത്. കുറേ വരും കേട്ടോ. ഓക്കെ, അപ്പൊ അതിന്റെ ക്വാണ്ടിറ്റി കുറച്ച് മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പൊ ക്വാണ്ടിറ്റി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക കിടിലം കിടിലം ഒരു ഐറ്റം. നമുക്കത് ഇതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് എണ്ണ സാധാരണ നമ്മളെ വെളിച്ചെണ്ണയാണ് തേച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. നമ്മളിതൊരു കിടിലം കിടിലം ഐറ്റമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മൾ ഉണ്ടാക്കുന്ന സാധനത്തിൻ്റെ പേരാണ് മടക്ക് മടക്ക് ഹാജ. ഓക്കെ, അപ്പോൾ ഇത് പല സ്ഥലങ്ങളിലും പല പല പേരാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. മടക്കപ്പം എന്ന് പറയും, അതിനൊക്കെ തന്നെ മടക്ക് ഹാജ. ഇപ്പോൾ ട്രിവാൻഡ്രം ഒക്കെ വരുമ്പോഴത്തേക്കും മടക്കപ്പം മടക്ക് ഹാജ എന്നൊക്കെ തന്നെ പറയാം. മടക്ക് ഹാജ നമ്മളെ ഹോട്ടലിലും ഹോട്ടലിലൊക്കെ ഇരിക്കുന്ന കണ്ണാടി കൂട്ടിയിരിക്കുന്ന ഒരു മഞ്ഞ സാധനം അതാണിത്. അപ്പോൾ നല്ല കിടിലം വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മുടെ ഇതിനകത്ത് ഈ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്, സാധാരണ വെളിച്ചെണ്ണ എണ്ണയാണ്. ഇനി നമുക്ക് ഇതാ മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മൈദ മാവാണ് അവിടെ ഇരിപ്പുണ്ട്. അത് വിതറി കൊടുത്താൽ മാത്രം മതി, അതിന് അളവില്ല കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ റോൾ ചെയ്യുക, ഇങ്ങനെ റോൾ ചെയ്ത് കിട്ടുന്നതാണ് സംഭവം. എന്താ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ നമുക്കിതാ ഇനി നമുക്കിതാ ഇത്രയും കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ഇത്രയും ആയിട്ടുണ്ട്, കണ്ടോ, ഇത്രയും നമ്മളായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇതുകൂടെ നമുക്കിതാ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ട് പാർട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുക്കുക. ബൈ.